ഇനി നമ്മൾ പോകുന്നത് പത്തനംതിട്ടയിലേക്കാണ്. പത്തനംതിട്ട കുളനട കടലിക്കുന്ന് മണ്ണെടുപ്പിനെതിരെ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. മണ്ണെടുപ്പിനിടെയുണ്ടായ അപകടത്തിൽ ഈ അടുത്ത് ഒരു ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചിരുന്നു. പിന്നാലെ അവിടുത്തെ മണ്ണെടുപ്പ് നിർത്തിവെക്കുകയും ചെയ്തു. തൊഴിലാളിയുടെ ജീവൻ നഷ്ടമാകാൻ കാരണം സുരക്ഷാ വീഴ്ച എന്ന ആക്ഷേപം ഇപ്പോൾ ഉയരുന്നുണ്ട്. വ്യാപക മണ്ണെടുപ്പ് വലിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് ഇരയാക്കും എന്നുള്ള ആശങ്കയും ഉയരുന്നുണ്ട്.
മണ്ണെടുപ്പിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ആരംഭിച്ചിട്ട് മാസങ്ങളായി. പക്ഷേ ഇവർ എത്ര പ്രതിഷേധിച്ചിട്ടും അധികാരികൾക്ക് ഒരനക്കവുമില്ല.
കുന്നിടിച്ച് മണ്ണെടുക്കുന്നത് ദൂരവ്യാപക പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്ത് അനിയന്ത്രിതമായി മണ്ണെടുപ്പ് തുടർന്നാൽ വലിയ പാരിസ്ഥിതിക ദുരന്തമുണ്ടാകുമെന്ന് നാട്ടുകാർ.
ഒരു 1000, 1500, 2000 കൃഷി കൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അവർക്ക് കിട്ടുന്ന വെള്ളം, കൃഷി ചെയ്യുന്നതിന് വേണ്ടി വെള്ളം ഈ ഉണക്ക് സമയത്ത്, അതായത് നമുക്കൊരു നവംബർ ഡിസംബർ മുതൽ വെള്ളം അത് പ്രശ്നമില്ലാതെ പോകുന്ന ഈ മല കാരണമാണ്. അതുപോലെ ഈ മല ഇടിച്ചിൽ ഇപ്പോൾ ഇവരെടുക്കുന്ന ഒരു ഭാഗം മാത്രം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ വലിയ 100-300 അടി തൂക്കായിട്ടുള്ള ഇത് ഗ്യാപ്പ് വരും. ആ മേളിലുള്ള മല ബാക്കി നിൽക്കുക. ആ മല മുഴുവൻ ഇടിഞ്ഞ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആ നമ്മുടെ ഒരു 3-4 വാർഡുകൾ കുളനട പഞ്ചായത്തിലെ നശിക്കും.
മണ്ണെടുപ്പിനിടെ ഇതര സംസ്ഥാന തൊഴിലാളി അപകടത്തിൽ മരിച്ചിരുന്നു. പിന്നാലെ പ്രദേശത്തെ മണ്ണെടുക്കൽ താൽക്കാലികമായി നിർത്തി. തൊഴിലാളിയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം സുരക്ഷാ വീഴ്ചയെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ജിയോളജി ഓഫീസിലേക്കും അടൂർ RD ഓഫീസിലേക്കും നാട്ടുകാർ പ്രതിഷേധ മാർച്ചുകൾ നടത്തിയിരുന്നു. പിന്നാലെ ജിയോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതേസമയം കുന്നിടിച്ച് മണ്ണെടുക്കുന്നത് നിയമപരമായിട്ടാണെന്നാണ് സ്ഥലമുടമ പറയുന്നത്. വിവിധ സർക്കാർ പദ്ധതികൾക്കുൾപ്പെടെയാണ് ഇവിടെ നിന്നുള്ള മണ്ണ് ഉപയോഗിക്കുന്നത്.
മണ്ണെടുപ്പ് അവസാനിപ്പിച്ച് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കും വരെ പ്രതിഷേധം തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം. നാട്ടുകാർ ആരോപിക്കുന്നത് പോലെ ചട്ടവിരുദ്ധമായാണ് മണ്ണെടുപ്പെങ്കിൽ അതിൽ നടപടി സ്വീകരിക്കേണ്ടത് അധികൃതരാണ്. ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് കൃത്യമായ ഇടപെടൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നടത്തണം. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം എ വിജയശങ്കർ, 24 പത്തനംതിട്ട.
പൊതുജനം കഴുതയല്ല സാർ.